എൻ്റെ പേര് സൗമ്യ. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നതല്ല, ഞാൻ മാതാവിനെ കണ്ടൊന്ന് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പുറത്ത് ആരടുത്തും പറയാൻ പറ്റില്ല, അതേ രീതിയിലുള്ള ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ ആരോ ഉള്ളിലിരുന്ന് പറയണു ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുക. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഉടമ്പടി എടുത്തു. ആദ്യത്തെ പുതുക്കലിന് മുമ്പ് തന്നെ മാതാവ് എനിക്ക് ആ നിയോഗം എനിക്ക് സാധിച്ചു തന്നു. എൻ്റെ ഞാനൊരു വർക്ക്ഷോപ്പാണ് ഞങ്ങൾ നടത്തുന്നത്. ആ വർക്ക്ഷോപ്പിൽ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് ജോലി ചെയ്യിക്കുന്ന ഇതാണ്. പക്ഷേ ജോലിക്കാർ വരില്ല, ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ പണി നടക്കില്ല. അപ്പം എനിക്ക് അതറിയായിരുന്നു, തയ്യൽ അറിയായിരുന്നു എങ്കിൽ നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാനത് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞാ പ്രാർത്ഥിച്ചത്. എനിക്കത് അറിയാമായിരുന്നെങ്കിൽ മാതാവേ ഇങ്ങനെ ആരെയും നമുക്ക് ആശ്രയിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന്. പക്ഷേ മാതാവ് തന്ന അനുഗ്രഹം മൂലം ഞാനാണിപ്പോൾ അവിടെ തയ്ച്ചു കൊടുക്കണത്. മാതാവ് അതിനെ എന്നെ അനുഗ്രഹിച്ചു. ഉടമ്പടി ഉപ്പ് ഞാൻ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വെതറുമായിരുന്നു. അങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി അത് അവിടെ ഞാൻ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി മാതാവ് എനിക്ക് ആ നിയോഗം സാധിച്ചു തന്നു. രണ്ടാമതായി ഞാൻ നിയോഗത്തിൽ വെച്ചത് ഇരുപത്തൊന്ന് വർഷമായി, ഇരുപത്തിരണ്ട് വർഷമായി ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത്. ഇരുപത്തിരണ്ട് വർഷമായിട്ടും ഞങ്ങൾക്ക് കിട്ടാതിരുന്ന വഴി, നമ്മുടെ ആ ഭൂമിയിലേക്ക് വഴി ഉണ്ടായിരുന്നില്ല. ആ വഴി മാതാവ് നമുക്കത് സാധിച്ചു തന്നു. വഴി ചോ ചോദിക്കുന്ന അവർ പറയുന്നത് ഇരുപത്തൊന്ന് ലക്ഷം രൂപ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർക്ക് അവരോട് മാതാവ് ഇടപെട്ടിട്ടോ എന്തോ നമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മാതാവ് വഴി നമുക്ക് ഈ അടുത്ത് നിറവേറ്റി തന്നു. മൂന്നാമതായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ തള്ളവിരലിൽ ചെറിയ അരിമ്പാറ പോലെ വന്നിരുന്നു. അരി അത് പോവൂല, കുരു പോലെ അത് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ട് മൂന്ന് മാസമൊക്കെ അതിങ്ങനെ കൊണ്ടു നടന്നു. ചെരുപ്പിടാൻ പോലും പറ്റാണ്ടായി. ചെരുപ്പ് ഉപേക്ഷിച്ച് നടക്കേണ്ട ഒരവസ്ഥ വന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് അടുത്ത പുതുക്കലിന് വന്നപ്പോൾ ആ നിയോഗം എഴുതി സമർപ്പിച്ചതുകൊണ്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലം പെരട്ടി ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കേൾക്കും. കിട്ടുന്ന സമയങ്ങളിൽ കേൾക്കാൻ ശ്രമിക്കും. അത് മുടക്കം വരാതെ കേ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സമാധാനമാണ്. അപ്പം അച്ഛൻ്റെ ഞാൻ ഇവിടെ നിയോഗം വെച്ച് പോയി കഴിഞ്ഞ് അച്ഛൻ ഇതുപോലെ ധ്യാനത്തിൽ പറഞ്ഞു, വിരലിൻ്റെ അറ്റത്ത് ഇങ്ങനെ മുഴ മുഴ പോലെ വന്ന് അത് സുഖപ്പെടു കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഭാവിയിൽ വലിയ അസുഖമായി തീരാവുന്ന ഒരിതാണ്, അത് മാതാവ് സുഖപ്പെടുത്തുന്നുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞു. അത് അവരിവിടെ സാക്ഷ്യം പറയണം എന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ നിയോഗവും മാതാവ് എൻ്റെ മാറ്റി. ഇപ്പോൾ അതെല്ലാം പൂർണ്ണമായിട്ടും മാറി. മാതാവ് അത് ഞങ്ങളെ അനുഗ്രഹിച്ചു. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്ന മാതാവിൻ്റെ കൃപാസനം മാതാവിൻ്റെ പത്രം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കും. അത് എല്ലാവരും ഒന്നും വാങ്ങില്ല. വാങ്ങാത്തത് നമ്മൾ നമുക്കറിയുന്നവർക്ക് കൊടുക്കുക ചെയ്യുന്നത്.
ചിലർ വേണ്ടാന്ന് പറഞ്ഞ് തരും. അപ്പം അച്ഛൻ പറയാറുണ്ട്, അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയാറുണ്ട്. അപ്പം നമ്മൾ തിരിച്ച് നമ്മൾ നമുക്ക് കാണുന്നവർക്ക് കൊടുക്കും. കൂടുതലും നമ്മൾ വായ കൊണ്ടാണ് നമുക്ക് മാതാവ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ പറയുക ചെയ്യണം. പറഞ്ഞ് അവർക്ക് അവരും കൂടി വന്ന് അവർക്കൊരു ഉപകാരമാവട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യണത്. പിന്നെ കാരുണ്യപ്രവൃത്തി, ഈ ഓർഫണേജിൽ നമ്മൾ ഭക്ഷണത്തിന് പൈസ കൊണ്ട് കൊടുക്കും. അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നത്. ഇപ്പോഴും മാതാവ് മാതാവിൻ്റെ ആ ഉടമ്പടി തൈലവും എല്ലാം കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ പോണു. ഈശോയ്ക്കും മാതാവിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു.
യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രയേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. യേശുവിൽ പ്രിയമുള്ളവരെ, സൗമ്യ ഭരതൻ്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത്, വീട്ടിൽ ഒത്തിരിയേറെ ദാരിദ്ര്യവും ദുഃഖങ്ങളുമായിരുന്നു. എങ്ങനെയത് മാറ്റാൻ പറ്റുമെന്ന് വിചാരത്തിലിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടിയെടുത്ത് മാ മാറുമെന്നുള്ള വലിയ പ്രതീക്ഷ പ്രതീക്ഷയോടുകൂടി ഉടമ്പടിയെടുത്ത് ജീവിച്ചപ്പോൾ അവർ പോലും അറിയാതെ തന്നെ ആ വർക്ക്ഷോപ്പിലെ തയ്യൽ വലിയ രീതിയിൽ നടക്കാൻ സാധിച്ചു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗമാണ്. വിശ്വാസപ്രമാണം ചൊല്ലി ആ വർക്ക്ഷോപ്പിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ദാരിദ്ര്യം എടുത്തു മാറ്റി അവർക്ക് നല്ല വരുമാനം കിട്ടാൻ തുടങ്ങി. അതിനുശേഷം ഇരുപത്തൊന്ന് വർഷമായിട്ട് വഴിയില്ലാതെ വിഷമിക്കുമ്പോൾ അവിടെയും ഉടമ്പടി നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ കൊടുത്താലേ വഴി കിട്ടുകയുള്ളെന്ന് പറഞ്ഞവർ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ വഴി അവർക്ക് അത് ലൈറ്റ് വെയിറ്റായിട്ട് മൂന്ന് ലക്ഷം രൂപയ്ക്ക് വീട് വഴി ലഭിച്ചു. അതിനുശേഷം യൂട്യൂബിൽ ആരാധന കൂടിയപ്പോൾ അവരുടെ ഭർത്താവിലുണ്ടായിരുന്ന കാലിലെ വ്രണം, അതായത് അരിമ്പാറ, യൂട്യൂബിൽ ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, വിരലിൽ തള്ളവിരലിലുള്ള അരിമ്പാറ കർത്താവ് എടുത്തു മാറ്റുന്നതെന്ന്. യൂട്യൂബിൽ ആരാധന കൂടുമ്പോൾ അവർക്കന്ന് വേണ്ടുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുക്കും. ഈശോയും അമ്മയും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് അച്ഛൻ നമ്മളോട് പറയുന്നത്. അതാണ് യൂട്യൂബിൽ ആരാധന കൂടുമ്പോൾ ആ സ്ഥലത്ത് നിങ്ങൾ കൈവച്ച് പ്രാർത്ഥിച്ചാൽ ഉടനടി അത്ഭുതമാണെന്ന് അച്ഛൻ ആരാധനയിൽ പറയാറുണ്ട്. അങ്ങനെ ഉടമ്പടി ആരാധനയിലൂടെ അവർക്ക് ലഭിച്ചതാണ് ഈ കാൽവിരലിലുള്ള അരിമ്പാറ പരിശുദ്ധമ്മ എടുത്തു മാറ്റി അതടന്നു പോയെന്ന് ആ ഉടമ്പടി തൈലമെടുത്ത് കുരിശ് വരച്ചപ്പോൾ അത് മാറി.
ഉടമ്പടി ജീവിതത്തിൽ അവർക്ക് നം കിട്ടുന്ന അനുഗ്രഹം ഉടമ്പടി ഉടനടി പരിഹാരമാണ്. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ ഉടനടി അത് ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുക്കും. അമ്മ തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാം. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല, കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാതം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. പരിശുദ്ധ അമ്മ വഴി ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് യേശുവിനും അമ്മയ്ക്കും നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.